നബിദിനാഘോഷത്തിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം മുസ്ലിങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ മൗലിദ് ആഘോഷിക്കുന്ന അല്ലെങ്കിൽ മൗലിദ് ആഘോഷിക്കാത്ത ആളുകൾക്ക് പോലും ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ചരിത്രം അവർ മനസ്സിലാക്കിയിട്ടില്ല. പൊതുവെ ആളുകൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാല്, ഇറാഖിലെ സുൽത്താനായിരുന്ന, ഇർബലിലെ സുൽത്താനായിരുന്ന കൂക്കുബൂരി ആണ് ആദ്യമായിട്ട് നബിദിനം ആഘോഷിച്ചത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതിനെ സംബന്ധിച്ച് അഹ്ലുൽ ഇൽമ വിശദീകരിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് മൗലിദ് ആഘോഷിച്ചത് ഇർബയിലെ സുൽത്താനായിരുന്ന കൂക്കുബൂരി ആയിരുന്നു എന്നുള്ളതിന്റെ ചില പിന്നെ രേഖകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചരിത്രത്തിന്റെ ഒരു അല്പം കൂടി പിന്നിലേക്ക് പോകണം. അവിടെ കൃത്യമായി തന്നെ നമുക്ക് ചരിത്രപരമായിട്ട് തന്നെ നമുക്ക് തെളിയിക്കാൻ സാധിക്കുന്ന കാര്യം, ലോകത്ത് ആദ്യമായിട്ട് മൗലിദ് ആഘോഷിക്കുന്നത് ഫാത്തിമികളാണ്. അവർക്ക് ചരിത്രത്തിൽ മറ്റൊരു പേരിലാണ് അവരറിയപ്പെടുന്നത്, അൽ ഉബൈദിയൂൻ, ഉബൈദികൾ. അൽ ഫാത്തിമിയൂൻ എന്നുള്ളത് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുള്ളത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ കുടുംബവുമായിട്ട് ഈ ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളതാണ്. പിന്നെ എന്തിനവർ ആ പേര് സ്വീകരിച്ചു എന്നുള്ളത് ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് രണ്ട് കാരണങ്ങളാണ് വിശദീകരിക്കപ്പെടുന്നത്. ഒന്ന്, ഞങ്ങൾ അഹ്ലു ബൈത്തിനോട് സ്നേഹമുള്ളവരാണ് എന്നുള്ളത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം. രണ്ടാമതൊരു വിഷയം, അവരുടെ അധികാരം നിലനിർത്തണം. അതുകൊണ്ട് ഞങ്ങൾ റസൂലുള്ളാഹിനോട് സ്നേഹമുള്ളവരാണ് എന്നുള്ളത് ജനങ്ങളെ അറിയിക്കണം. ഈ രണ്ട് കാരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഫാത്തിമികൾ എന്നുള്ള പേര് സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ അവർക്ക് അലി റളിയല്ലാഹു അൻഹുമായിട്ടോ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുമായിട്ടോ അല്ലെങ്കിൽ അഹ്ലു ബൈത്തുമായിട്ടോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ടോ ഒരു തരത്തിലുള്ള നസബും ഒരു തരത്തിലുള്ള ബന്ധവും അവരുടെ അവകാശവാദം അത് സൂറാണ്, അത് കദിബാണ് എന്നുള്ളത് അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് പരിചയപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ല പേര് ഉബൈദികൾ എന്നുള്ളതാണ്. ഉബൈദികളെ സംബന്ധിച്ചിടത്തോളം മഗ്രിബിൽ അവർ രംഗപ്രവേശനം ചെയ്തു, മൊറോക്കോയിൽ അവർ രംഗപ്രവേശനം ചെയ്തു. അവിടെ അവർ അധികാരം സ്ഥാപിച്ചു. പിന്നീട് പിന്നീട് അവർ ടുണീഷ്യയിലേക്ക് നീങ്ങി. അതിനുശേഷം ആഫ്രിക്കയുടെ വടക്ക് ഭാഗങ്ങളിലേക്ക് അവർ അധികാരം വ്യാപിപ്പിച്ചു. പിന്നീട് ജസീറത്തുൽ അറബിലേക്ക് അവരുടെ അധികാരം വ്യാപിച്ചു, ഷാമിന്റെ വിവിധ ഭാഗങ്ങൾ. അതിനുശേഷം കാഹിറയിൽ അവർ അവരുടെ സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു. അവിടെ വലിയൊരു സാമ്രാജ്യം അവർ സ്ഥാപിച്ചു. ആര്? ഉബൈദികൾ. നേരത്തെ പറഞ്ഞതുപോലെ അവർ ഫാത്തിമികൾ എന്നുള്ള പേര് ചരിത്രത്തിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും അതെന്താണ്? കദിബാണ്, കളവാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബവുമായിട്ട് അവർക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഉബൈദികൾ എന്ന പേരിൽ അവർ അറിയപ്പെടാനുള്ള കാരണം, ഉബൈദുല്ല അൽ ഖദ്ദാഹ് അൽ മഹ്ദി, ഇയാളാണ് ഉബൈദികളുടെ മുഅസ്സിസ്, സ്ഥാപകൻ. അയാളുടെ യഥാർത്ഥത്തിലുള്ള പേര് സഈദ് എന്നുള്ളതാണ്. പിന്നീട് അയാളുടെ പേര് മാറ്റി ഉബൈദുല്ല എന്നുള്ള പേര് സ്വീകരിച്ചു. മഹദി എന്നുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കള്ളപ്പേരാണ്. അയാൾ മഹദിയാണെന്നുള്ളത് വാദിച്ചു. ഇയാളാണ് യഥാർത്ഥത്തിൽ ഉബൈദികളുടെ സ്ഥാപകൻ, ആ ഭരണകൂടത്തിന്റെ സ്ഥാപകൻ. അയാളിലേക്ക് ചേർത്തിക്കൊണ്ടാണ് ഇവർ ചരിത്രത്തിൽ എന്തറിയപ്പെട്ടത്? ഉബൈദികൾ എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇവർ പിന്നീട് ഈജിപ്തിലാണ് അവരുടെ ഭരണത്തിന്റെ സ്ഥിരാകേന്ദ്രം സ്ഥാപിച്ചത്. ഇവരാണ് യഥാർത്ഥത്തിൽ ലോകത്ത് ആദ്യമായിട്ട് മൗലീദ് ആഘോഷിക്കുന്നത്. അതിന്റെ ചരിത്രപരമായിട്ടുള്ള തെളിവുകൾ ഞാൻ വിശദീകരിച്ചു തരാം. അതിനു മുമ്പ് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. അപ്പൊ ലോകത്ത് ആദ്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നത് ആരാണ്? ഉബൈദികളാണ്. അതാദ്യം മനസ്സിലാക്കുക. അതിന്റെ ചരിത്രപരമായിട്ടുള്ള രേഖകൾ ഞാൻ പറഞ്ഞുതരാം. അതിന്റെ മുമ്പ് ആരാണ് ഉബൈദികൾ? അവർ യഥാർത്ഥത്തിൽ മിൻ ഗുലാത്തി shia മിൻ ഗുലാത്തി റാഫിള അൽ ബാത്തിനിയ എന്നുള്ളതാണ് അഹ്ലുൽ ഇൽമി വിശദീകരിച്ചിട്ടുള്ളത്. റാഫിലത്തിലെ തീവ്രവാദ വിഭാഗമാണ് ആര്? ഈ ഫാത്തിമികൾ. അവര് ബാത്തിനിയത്തിന്റെ ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് എല്ലാ ചരിത്രകാരന്മാരും, അഹ്ലുസുന്നത്തിന്റെ ഏതാണ്ട് എല്ലാ ചരിത്രകാരന്മാരും പറഞ്ഞിട്ടുള്ളത് അവർ യഥാർത്ഥത്തിൽ റാഫിലികളാണ് എന്നുള്ളത് അവകാശപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവർ islam ഇന്റെ ശത്രുക്കൾ, അവർ മുസ്ലിങ്ങളല്ല, തനിച്ച കാഫിറുകളാണ്. അവർ നിരീശ്വരവാദികളാണ്, അവർ മതനിഷേധികളാണ്, നിർമ്മിതവാദത്തിന്റെ ആളുകളാണ് എന്നുള്ളതാണ് അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കൾ വിശദീകരിച്ചത്. ഞാനതിന്റെ ചെറിയ വിശ ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. മാത്രമല്ല, നേരത്തെ പറഞ്ഞല്ലോ ഇവരുടെ സ്ഥാപകനാരാണ്? ഉബൈദില്ല അൽ ഖദ്ദാഹ് അൽ മഹദി എന്ന് പറഞ്ഞല്ലോ. അയാളുടെ ജദ്ദിനെ സംബന്ധിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അയാളുടെ പിതാവിനെ സംബന്ധിച്ച് അത് ഇബ്നു കസീർ ബിദായയിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് അഭിപ്രായങ്ങളാണ് അയാളുടെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, അയാളൊരു മജൂസിയായിരുന്നു. ഈ ഉബൈദുള്ളയുടെ, ഈ ഉബൈദികളുടെ ഉബൈദിയൻ ഭരണകൂടത്തിന്റെ സ്ഥാപകനായ ഉബൈദുള്ളയുടെ ജദ്ദിനെ സംബന്ധിച്ച് പറയപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ പിതാവിനെ സംബന്ധിച്ച് പറയപ്പെട്ടിട്ടുള്ളത് രണ്ട് അഭിപ്രായങ്ങൾ. ഒന്ന്, അയാൾ മജൂസിയായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമതൊരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് അയാൾ തനിച്ച യഹൂദിയായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അവരുടെ മക്കളാണ് ആര്? യഥാർത്ഥത്തിൽ ഈ ഉബൈദികൾ. ഇനി അതിൽ മനസ്സിലാക്കേണ്ട നേരത്തെ ഒരു കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ islam ഇന്റെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഉബൈദികളുടെ ഭരണകാലഘട്ടം. അവർ വർഷങ്ങളോളം ഈ പറഞ്ഞിട്ടുള്ള നാടുകൾ ഭരിച്ചു. പിന്നീട് സ്വലാഹുദ്ദീൻ അയ്യൂബി കാഹിർ ആക്രമിച്ചു, കെയ്റോ ഈജിപ്ത് ആക്രമിച്ചു. അതോടുകൂടിയിട്ട് ആ ഭരണകൂടം നിലംപതിച്ചു. ഇതിന്റെ ചരിത്രം വേറെ വിശാലമായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സലാഹുദ്ദീൻ അയ്യൂബിയുടെ അക്രമത്തോടു കൂടിയിട്ടാണ് പിന്നീട് ആ ഭരണകൂടത്തിന്റെ അവസാനം വരുന്നത്, ഈ ഉബൈദികളുടെ അവസാ അവസാനിക്കുന്നത്. അപ്പൊ ഇവർ യഥാർത്ഥത്തിൽ റാഫിലത്തിലെ തീവ്രവാദ വിഭാഗമാണ്. ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി അത് ഇവരെ സംബന്ധിച്ച് വിശദീകരിച്ച കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയയുടെ പല ഗ്രന്ഥങ്ങളിലും ഇവരെ സംബന്ധിച്ച് വിശദമായി പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനിതൊക്കെ എന്തിനാ പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നബിദിനം ആഘോഷിക്കാത്ത ആളുകളൊക്കെ പുത്തൻവാദികൾ.
നബിദിനം ആഘോഷിക്കുന്ന ആളുകളൊക്കെ അഹ്ലുസുന്നത്തിന്റെ ആൾക്കാർ, അവരൊക്കെ പ്രവാചകനെ സ്നേഹിക്കുന്ന ആൾക്കാർ. ജീവിതത്തിൽ ഒരു സുന്നത്തും ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ എന്താണ്? മൗലിദ് ആഘോഷിക്കും റബീഉൽ അവ്വൽ മാസത്തിൽ. ആ ഒരു മാസം മാത്രം മൗലിദ് ആഘോഷിച്ചാൽ അയാൾ എന്താണ്? പ്രവാചകനോട് സ്നേഹമുള്ള ആള്. ജീവിതകാലം മുഴുവനും സുന്നത്ത് അനുധാവനം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ റബീഉൽ അവ്വൽ മാസത്തിൽ മൗലിദ് ആഘോഷിച്ചിട്ടില്ലെങ്കിൽ അയാൾ വഹാബി എന്ന് പറയും, അല്ലെങ്കിൽ അയാളൊക്കെ സംബന്ധിച്ച് പുത്തൻവാദി എന്ന് പറയും. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് വന്നിട്ടുള്ള ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. ഈ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയണ അൽ ഉബൈദിയുൻ കാനു യതലാഹറൂന ബിൽ islam, ഉബൈദികൾ അവര് പുറമേക്ക് മുസ്ലിങ്ങളാണെന്നുള്ളത് പിന്നെ ഇസ്ലാമിക പിന്നെ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചവരാണെന്നുള്ളത് തോന്നിക്കും. വയഖൂലൂന ഇന്നഹും shia, അവര് പറയുന്നത് ഞങ്ങൾ ഷിയാക്കളാണ് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഈ പിന്നെ റാഫിലത്തിലെ ഏറ്റവും റാഫിലത്തിലെ തീവ്രവാദികളാണ്, അവരുടെ കൂട്ടത്തിൽ തന്നെ തീവ്രവാദ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ് ആര്? ഉബൈദികൾ. അപ്പൊ ഞങ്ങൾ ഷിയാക്കളാണെന്നുള്ളത് അവർ പറയും. ഫല്ലാഹിറു അൻഹും അറഫ്ദ് ലാകിൻ കാന ബാത്തിനുഹും. എന്നിട്ട് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ പറയാണ് അവർ റാഫിദീങ്ങളാണ്, എന്നാൽ യഥാർത്ഥത്തിൽ അവരുടെ ബാത്തിൻ എന്താണ്? അൽ ഇൽഹാദ് വസ്സന്തക, അവരുടെ ഉള്ളിൽ എന്താണ് യഥാർത്ഥത്തിൽ? നിരീശ്വരവാദമാണ്, നിർമ്മിതവാദത്തിന്റെ ആളുകളാണ് യഥാർത്ഥത്തിൽ അവർ. ഏതുപോലെ കമാക്കാല അബു ഹാമിദുൽ ഖസാലി, ഖസാലി എന്നുള്ളത് ഈ നബിദിനം ആഘോഷിക്കുന്ന ആളുകൾ അംഗീകരിക്കുന്ന ആളാണല്ലോ ഖസാലി. ഈ ഖസാലിയുടെ വാചകം എടുത്തുദ്ധരിക്കാണ് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ. ഖസാലി പറഞ്ഞതുപോലെ, അദ്ദേഹത്തിന്റെ കിതാബിൽ പറഞ്ഞതുപോലെ ഖസാലി എന്ത് പറഞ്ഞു? ലാഹിറുഹും അറഫ്ദ്, പുറമേക്ക് അവർ റാഫിദീങ്ങളാണ്, വബാത്തിനുഹും അൽ കുഫുറുൽ മഹൽ, അവരുടെ ഉള്ളിൽ എന്താണ്? തനിച്ച കാഫിരീങ്ങളാണ്. എന്നിട്ട് ഇബ്നു തൈമിയ്യ പറയാണ് വഹാദല്ലദി കാലഹു അബു ഹാമിദ്, ഖസാലി പറഞ്ഞിട്ടുള്ള ഈ വാക്ക് ഹുവ മുത്തഫഖുൻ അലൈഹി ബൈന ഉലമാഇൽ മുസ്ലിമീൻ, muslim ഉലമാക്കൾക്കിടയിൽ ഇത്തിഫാക്കുള്ള ഒരു കാര്യമാണ് ആര് പറഞ്ഞിട്ടുള്ളത്? അബു ഹാമിദ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ വിശദീകരിക്കണം. മിൻഹാജ് സുന്നയിൽ ഇബ്നു തൈമിയ്യ പറഞ്ഞു, എന്താ പറഞ്ഞത് അറിയോ? ഈ ഉബൈദിയൻ ഭരണകൂടത്തെ കുറിച്ച് പറയാണ്, അവരെ സംബന്ധിച്ചിടത്തോളം മഷ്ഹൂറ, അവര് പ്രസിദ്ധരായിട്ടുള്ളത് ബിൽ ഇൽഹാദി, ഇൽഹാദ് നിരീശ്വരവാദത്തിന്റെ വാദത്തിലാണ്. വൽ മുഹാദാത്തിലില്ലാഹി വറസൂലിഹി, അള്ളാഹുവിനോടും റസൂലിനോടും ശത്രുത വെച്ച് പുലർത്തുന്നതിലാണ്. വരിദ്ദത്തി വന്നിഫാഖി, റിദ്ദത്ത് മതം മാറുക, മതനിഷേധം, അതേപോലെ തന്നെ നിഫാഖിലുമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ അവരുടെ അടിസ്ഥാനം എന്നുള്ളത് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ വിശദീകരിക്കുന്നുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഞാൻ ദൈവമാണ് എന്ന് വാദിച്ചിരുന്ന ആളുകൾ പോലും ഈ ഉബൈദികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതാര് പറഞ്ഞതാണ്? ദഹബി, ഇമാം ദഹബി, നബിദിനം ആഘോഷിക്കുന്ന ആളുകൾ അംഗീകരിക്കുന്ന ആളാണല്ലോ ദഹബി. അദ്ദേഹത്തിന്റെ സിയറിൽ ഉബൈദികളുടെ ചരിത്രം വിശദീകരിക്കുമ്പോ അവരിൽപ്പെട്ട ഒരു ഭരണാധികാരിയെ വിശദീകരിച്ചിട്ട് ഇമാം ദഹബി പറയാണ്, അൽ ഇസ്മായിലി, അയാൾ ഇസ്മായിലി മദ്ഹബ് പിന്തുടരുന്ന ആളാണ്, അൽ സിന്ദീഖ് നിരീശ്വരവാദിയാണ്, അൽ മുത്തഖി അർ റബൂബിയ, റുബൂബിയത്ത് വാദിക്കുന്ന ആളാണ്, ഞാൻ റബ്ബാണ് എന്ന് വാദിക്കുന്ന ആളാണ്. ആ ഉബൈദീൻ ഭരണാധികാരിയെ സംബന്ധിച്ച് ആര് പറയാണ്? ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുകയാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, കഴുതയുടെ തല അറുത്തിട്ട് പള്ളിയുടെ വാതിൽക്കൽ തൂക്കിയിടുന്ന, പള്ളികളിൽ തൂക്കിയിടും കഴുത തല അറുത്തിട്ട്. എന്നിട്ട് ആ കഴുത തലയിൽ സഹാബികളുടെ പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈജിപ്തിൽ നടന്ന സംഭവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇവര് ഭരിച്ചിരുന്ന നാടുകളുടെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അതേപോലെ തന്നെ പള്ളികളിൽ മുഴുവനും സഹാബികളെ സബ് ചെയ്തുകൊണ്ട്, ചീത്ത പറഞ്ഞുകൊണ്ട്, കുറ്റം പറഞ്ഞുകൊണ്ട്, ആക്ഷേപിച്ചുകൊണ്ടുള്ള വാചകങ്ങൾ അവർ പള്ളിയിൽ എഴുതി വെക്കും. മാത്രമല്ല, ആ നാട്ടിലുള്ള ഈ ഒബേദിയൻ ഭരണാധികാരി, ഭരിക്കുന്ന ഭരണാധികാരി ആരാണോ ആ ഭരണാധികാരിയുടെ പേര് പരാമർശിക്കുമ്പോൾ എന്ത് ചെയ്യണം? അവരെ സുജൂദ് ചെയ്യണം. നാട്ടിലുള്ള ആളുകളൊക്കെ, പള്ളിയിലുള്ള ആളുകൾ സുജൂദ് ചെയ്യണം. അങ്ങാടികളിൽ ആളുകളുണ്ടെങ്കിൽ അവരും സുജൂദ് ചെയ്യണം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് കാല് പറഞ്ഞതാണ്. ദഹബി വിശദീകരിച്ചിട്ടുണ്ട്, ഇവരംഗീകരിക്കുന്ന ആളാണ്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇവർക്ക് നിഷേധിക്കാൻ പറ്റാത്ത ആളാണ്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ബിദായ വനിഹായയിൽ ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ദഹബി പറഞ്ഞൊരു വാചകം, ഉമിറ നാസു ഇൻദ ദിക്രിഹി ബിൽ ഖിയാം, ആ ഭരണാധികാരിയുടെ പേര് പറയുമ്പോൾ ജനങ്ങൾ എഴുന്നേറ്റ് നിൽക്കണം. വാൻ യസ്ജുദു ലഹു, അവരെല്ലാവരും അയാൾക്ക് വേണ്ടി സുജൂദ് ചെയ്യണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ദഹബിയുടെ വാചകം. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ബിദായയിൽ ഉദ്ധരിച്ചു, കാന ഇദാ ദക്കറൽ ഖതീബു അൽ ഹാകിമ യഖൂമു നാസു കുല്ലുഹും ഇജ്ലാലൻ ലഹു. ഖതീബ് ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഭരണാധികാരിയെ കുറിച്ച് പറയുമ്പോൾ ജനങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. വകദാലിക ഫഅലു ബിദിയാരി മിസ്ർ, മിസ്റിലുള്ള എല്ലാ വീടുകളിലും അങ്ങനെ തന്നെ അവർ കൽപ്പിക്കപ്പെട്ടു. മഅ സിയാദത്തി സുജൂദി ലഹു, അവന്റെ പേര് പറയുമ്പോൾ, ഭരണാധികാരിയുടെ പേര് പറയുമ്പോൾ സുജൂദിൽ വീഴണം. വകാനു യസ്ജുദൂന ഇൻദ ദിക്രിഹി, ആ ഭരണാധികാരിയുടെ പേര് പറയുമ്പോഴൊക്കെ അവരെന്ത് ചെയ്യും? സുജൂദ് ചെയ്യും. യസ്ജുദു മൻഹുവ ഫി സ്വലാത്തി, നിസ്കാരത്തിലുള്ളവരും സുജൂദ് ചെയ്യണം. ഭരണാധികാരിയുടെ പേര് പറഞ്ഞാൽ നിസ്കരിക്കണമെന്നൊന്നുമില്ല. ആ നിസ്കാരത്തിൽ എന്ത് ചെയ്യണം? ആ ഭരണാധികാരിക്ക് വേണ്ടിയിട്ട് സുജൂദ് ചെയ്യണം. വമൻ ഹുവ ഫിൽ അസ്വാക്കി യസ്ജുദൂൻ ലിസുജൂദിഹിം, അങ്ങാടിയിലുള്ളവരെന്ത് ചെയ്യണം? സുജൂദ് ചെയ്യണം. ലഅനഹുല്ലാഹു വഖബ്ബഹു, അള്ളാഹു അയാളെ ശപിച്ചിരിക്കുന്നു, അള്ളാഹു അയാളെ മോശപ്പെടുത്തിയിരിക്കുന്നു. ഇതാരുടെ വാചകമാണ്? ഇബ്നു കസീറിന്റെ വാചകമാണ്. ഇതങ്ങനെ കുറെ വിശദീകരിക്കാറുണ്ട്. ഈ ഉബൈദികളുടെ ചരിത്രത്തെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ കുറെ വിശദീകരിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഈ നിരീശ്വരവാദത്തിന്റെ, നിർമ്മിതവാദത്തിന്റെ, അല്ലെങ്കിൽ തനിച്ച കുഫ്ർ ഉള്ളിലൊതുക്കി ജീവിച്ച, അല്ലെങ്കിൽ റാഫിദത്തിന്റെ തന്നെ പിന്നെ തീവ്രവാദ വിഭാഗമായ ഈ ഉബൈദികളാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് നബിദിനം ആഘോഷിക്കുന്നത്. ഈ ഉബൈദികളുടെ ചരിത്രം വേറെ വിശദമായിട്ട് അവർ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരോട് സ്വീകരിച്ചിട്ടുള്ള സമീപനം എന്താന്നുള്ളതൊക്കെ വേറെ നമ്മൾ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ച് അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരത് വിശദമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ ആ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ എന്ത് ഉബൈദികളെ സംബന്ധിച്ച് ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരാണെന്ത് ലോകത്ത് ആദ്യമായിട്ട് നബിദിനം ആഘോഷിക്കുന്നത്. ഇവര് ലോകത്ത് ആദ്യമായിട്ട് നബിദിനം ആഘോഷിച്ചത് ഇവരാണ് എന്നുള്ളതിന്റെ രേഖ എന്താണ്? നേരത്തെ പറഞ്ഞതുപോലെ കൂക്കുപൂരിയല്ല, കൂക്കുപൂരി ഹിജറ ആറാം നൂറ്റാണ്ടിലാണ് കൂക്കുപൂരി. നേരത്തെ പറഞ്ഞ പിന്നെ സുൽത്താൻ ഇർബൽ. ഈ ഉബൈദികള് ലോകത്തെ അധികാരത്തിൽ വരുന്നത് മൂന്നാം നൂറ്റാണ്ടിന് ശേഷമാണ്. അവർ ഈജിപ്തിൽ പിന്നെ പിന്നെ അധികാരത്തിൽ വരുന്നത് ഹിജറ മൂന്നാം നൂറ്റാണ്ടിന് ശേഷം. അപ്പൊ ഇവരാണ് ലോകത്ത് ആദ്യമായിട്ട് മൗലിദ് ആഘോഷിച്ചത് എന്നുള്ളതിന്റെ തെളിവെന്താ? അതിന് തെളിവ് ഞാൻ പറഞ്ഞുതരാം. Sheikh Muhammad bin Bakheet al Muti'i al Hanafi, ഇയാള് മിസ്രിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്നു, അറിയപ്പെട്ട ഒരാളാണ്. ഇയാളുടെ ഗ്രന്ഥത്തിൽ അഹ്സനുൽ കലാം എന്നുള്ള ഗ്രന്ഥത്തിൽ ഇയാൾ അതിന്റെ ചരിത്രം വിശദീകരിക്കുമ്പോ മൗലിദിനെ സംബന്ധിച്ച് അയാൾ വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ അയാൾ പറഞ്ഞു, ഇന്ന അവ്വലമൻ അഹ്ദസഹ ബിൽ ഖാഹിറ, ഖാഹിറയിൽ ആദ്യമായിട്ട് മൗലീദ് ഉണ്ടാക്കിയത് അൽ ഖുലഫാ ഉൽ ഫാത്തിമിയൂൻ, ഫാത്തിമി ഭരണാധികാരികളാണ്. വഅവ്വലുഹും അൽ മുഇസ്സു ലിദീനില്ല, ആ ഭരണാധികാരികൾ ഒന്നാമത്തെ ആളാണ് ആര്? മുഇസ്സു ദീനി, മുഇസ്സു ലിദീനില്ല. എന്നിട്ട് അതിന്റെ വർഷം അതൊക്കെ വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഫബ്തദൗ സിത്തത മവാലിദിൻ, അന്നവർ ആറ് മൗലിദുകൾ ഉണ്ടാക്കി. ഒരൊറ്റ മൗലിദ് മാത്രമല്ല, ആറ് മൗലിദുകൾ. ഏതൊക്കെയാണ് ആറ് മൗലിദ്? ഒന്നാൽ മൗലിദ് നബവി, മൗലിദ് അമീറുൽ മുഅ്മിനീൻ അലി റളിയല്ലാഹു അൻഹു, മൗലിദ് സയ്യിദ ഫാത്തിമ, ഹസൻ, ഹുസൈൻ, പിന്നെ അന്ന് ജീവിച്ചിരിക്കുന്ന ഖലീഫ ആരാണോ അവരുടെ മൗലിദും, ഇതല്ലാത്തതുമായ ജന്മദിനാഘോഷങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതാരാ പറഞ്ഞത്? മുഹമ്മദ് ബഖീദ് അൽ മുത്തിയായി. അപ്പൊ ആ വാചകം തന്നെ ഞാൻ വായിച്ചു. ആ വാചകത്തിൽ എന്താ പറഞ്ഞത്? ആദ്യമായിട്ട് ഈ മൗലിദ് ആഘോഷിക്കുന്ന ആരാണ്? അത് ഫാത്തിമി ഭരണാധികാരികളാണ്. പിന്നെ അതിനുശേഷം അദ്ദേഹം കുറെ കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. ആ ആഘോഷത്തിൽ എന്താണ് ഉണ്ടായിരുന്നത്, പിന്നെ അതിന്റെ കുറെ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതിനെതിരല്ല. ഏത് നേരത്തെ കുക്കുബൂരിയെ കുറിച്ച് പറഞ്ഞല്ലോ, അയാളാണ് ആദ്യം നബിദിനം ആഘോഷിച്ചത് എന്നുള്ളത് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിന് എതിരല്ല. ഇതെങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, ഈ ഉബൈദികൾ സലാഹുദ്ദീൻ അയ്യൂബിയുടെ വരവോട് കൂടിയിട്ട് പിന്നെ ഈ ഉബൈദികളുടെ ഭരണകൂടം തകർന്നു. അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഈ പറഞ്ഞിട്ടുള്ള ഉബൈദികളും സൂഫികളും തമ്മിലുള്ള അടുത്ത ബന്ധം. ഇവർ ഷിയാക്കളാണല്ലോ, ഇവരിൽ നിന്ന് ഇത് സൂഫികളിലേക്ക് വന്നു. അവരിൽ പ്രധാനപ്പെട്ട ആരാണ്? ഉമർ അൽ മുല്ല എന്ന് പറയപ്പെടുന്ന ആൾ. അയാൾ അറിയപ്പെട്ട സൂഫിയായിരുന്നു എന്നുള്ളതാണ് ഉമർ അൽ മുല്ല. അങ്ങനെ സൂഫികളിലേക്ക് കടന്നു വന്നു ഈ ആഘോഷം. പിന്നീട് അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്? ആറാം നൂറ്റാണ്ടോട് കൂടിയിട്ട് ഈ കൂക്കുബൂരി പിന്നീട് ഇർബിലിൽ ഇത് ആഘോഷിക്കുന്നത്. അയാൾ അത് ആഘോഷിക്കുന്നത് വിപുലമായ രീതിയിലായിരുന്നു. അവിടെ നമ്മൾ വേറെ കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല്, പിന്നെ ഫ്രഞ്ചുകാര് ഈ കാഹിറയിൽ അധിനിവേശം നടത്തിയ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. അത് ഈജിപ്ഷ്യൻ ചരിത്രകാരന്മാർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് അബ്ദുറഹ്മാൻ ജിബർട്ടി എന്ന് പറയുന്ന ആൾ, അബ്ദുറഹ്മാൻ അൽ ജിബർട്ടി, അയാള് മുഅരിഖുൽ മിസ്രിയീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രമുഖനായ ഈജിപ്ഷ്യൻ ചരിത്രകാരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആളാണ് ആര്? ജിബർട്ടി അല്ലെങ്കിൽ ജബർട്ടി, അബ്ദുറഹ്മാൻ അൽ ജബർട്ടി എന്ന് പറയുന്ന ആൾ.
അയാള് ഈ കാലഘട്ടത്തിൽ ജീവിച്ച ആളാണ്. അതായത് ഈ ഫ്രഞ്ച് കോളനിവൽക്കരണത്തിന്റെ കാലഘട്ടത്തിൽ പിന്നെ ഈജിപ്തിലുണ്ടായിരുന്ന ആളാണ്. അയാൾ പറയുന്നൊരു ചരിത്രം എന്താ വെച്ചാല്, ഈ നെപ്പോളിയന്റെ നേതൃത്വത്തിൽ ഫ്രഞ്ചുകാർ ഈജിപ്തിൽ അധിനിവേശം നടത്തിയ സന്ദർഭത്തിൽ ഈ മൗലിദാഘോഷമൊന്നും അത്ര പിന്നെ സ്ട്രോങ് ആയിരുന്നില്ല. അപ്പൊ ഇവർ ചോദിച്ചത് എന്താണ് മൗലിദാഘോഷം ഒന്നും ഇത്ര സ്ട്രോങ് അല്ലാത്തത് എന്താണ്? അപ്പൊ പിന്നെ അവർ പറഞ്ഞു സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് വേറെ ചില കാര്യങ്ങളെ സംബന്ധിച്ച് അവർ പറഞ്ഞു. അപ്പൊ അതിനുള്ള പണം ആര് കൊടുത്തു എന്നുള്ളതാണ്, ഈ ഫ്രഞ്ചുകാർ കൊടുത്തു എന്നുള്ളതാണ്. നെപ്പോളിയന്റെ നേതൃത്വത്തിലുള്ള, നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ നേതൃത്വത്തിലുള്ള ഈ അധിനിവേശത്തിന്റെ ആളുകൾ എന്ത് ചെയ്തു? അത് ജി പി പിന്നെ ആ മൗലീദ് കെങ്കേമമായിട്ട് നടത്താനുള്ള വിപുലമായ രീതിയിൽ മൗലീദാഘോഷം നടത്താനുള്ള പണം ഇവർ കൊടുത്തു എന്നുള്ളത് ആര് രേഖപ്പെടുത്തിയിട്ടുണ്ട്? അബ്ദുറഹ്മാൻ ജിബർട്ടി അയാള് പിന്നെ അയാളുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് അയാൾ തന്നെ വിശദീകരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, ഈ ഫ്രഞ്ചുകാരെന്തിനാണ് ഈ മൗലിദിന് പിന്നെ പണം കൊടുത്ത് അവരെന്തിനാണ് അത് പ്രോത്സാഹിപ്പിച്ചത്? അതിനും അയാൾ കാരണം വിശദീകരിക്കുന്നത് വെച്ചാൽ വറഹസൽ ഫറൻസാനിയ, ഞാൻ ആ വാചകം വായിച്ചുതരാം. ഫ്രാൻസുകാര് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തെന്ന് ചോദിച്ചാൽ ദാലിക്കൽ ഇന്നാസി, ജനങ്ങൾക്ക് അത് സൗകര്യം ചെയ്തു കൊടുക്കാനുള്ള കാരണം ലിമാറാവു ഫിഹി, അവരതിൽ കുറെ കാര്യങ്ങൾ കണ്ടു. എന്തായാലും ഹുറൂജു മിനഷറായി, മതപരമായ കാര്യങ്ങൾ എന്നൊക്കെ എന്താണ് ജനങ്ങൾ പുറത്താണ്, അതിനൊക്കെ എതിരായിട്ടുള്ള സംഗതികളാണ് നടക്കുന്നത്. വജിത്തിമായ നിസ ബിരിജാല്, പിന്നെ മിക്സിങ് നടക്കുന്നുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളുള്ള മിക്സിങ് നടക്കുന്നുണ്ട്. വത്തിബായി ഷഹവാത്തി, അതേപോലെ തന്നെ ഒരുപാട് വൃത്തികേടുകൾ, വത്തലാഹി വഫീലുൽ മുഹറമാത്ത്, എല്ലാവിധ തോന്നിയാസങ്ങളും നടക്കുന്നുണ്ട്. അത് ഇവർ കണ്ടു. ആര്? ഫ്രാൻസുകാർ കണ്ടു. അതുകൊണ്ടാണ് അവരിത് പണം കൊടുത്തത്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പൂരം, നേർച്ച എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാ തോന്നിയാസമുള്ള സ്ഥലമാണുള്ളത്. ഇപ്പൊ മൗലിദാഘോഷം അങ്ങനെ തന്നെയാണ്, അറിയാലോ. അതിന്റെയൊക്കെ പിന്നെ അവസ്ഥകൾ നമുക്കറിയാം, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇതുകൊണ്ടാണ് ഇവർ അധിനിവേശം നടത്തിയപ്പോ എന്ത് ചെയ്തത്? ഈ മൗലിദ് ആഘോഷിക്കാനുള്ള പണം കൊടുത്തത്. ഇത് ഇയാൾ വിശദീകരിക്കുന്നുണ്ട്, ഇയാളുടെ ഗ്രന്ഥത്തിൽ ഇയാൾ വിശദീകരിക്കുന്നതാണ്, ജബർട്ടി വിശദീകരിക്കുന്നതാണ്. നിങ്ങൾക്കത് പിന്നെ അയാളുടെ ഇത് സെർച്ച് ചെയ്ത് നോക്കിയാൽ അത് കാണാൻ പറ്റും, ചരിത്രത്തിൽ അത് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ചരിത്രം അതിലുണ്ട്. അപ്പൊ ഈ ഉബൈദികളിൽ നിന്ന് അത് പിന്നെ ആര് സ്വീകരിച്ചു? നേരത്തെ പറഞ്ഞ പോലെ സൂഫികൾ സ്വീകരിച്ചു. സൂഫികളിൽ നിന്നാണെന്ത് ഒരു sunni എന്നുള്ള ആൾ, sunni എന്ന് പറഞ്ഞാൽ shia sunni, ഷിയാക്കളല്ലാത്തൊരു sunni എന്നുള്ള അർത്ഥത്തിലാണ് ആര്? കൂക്കുബൂരി. അയാളാണ് പിന്നീട് ലോകത്ത് നമ്മൾ ആദ്യമായിട്ട് നബിദിനാഘോഷിച്ചത് കൂക്കുബൂരി, ഈ പിന്നെ ഇർബിലെ കൂക്കുബൂരി ആയിരുന്നു പറയുന്നത് ഈ അടിസ്ഥാനത്തിലാണ്. ഈ ഉബൈദികൾ തുടങ്ങി വെച്ച, പിന്നീട് പിന്നെ സൂഫികൾ ഏറ്റെടുത്ത, അത് പിന്നീട് ഒരു shia sunni എന്നുള്ള അർത്ഥത്തിൽ, sunni എന്നുള്ള അർത്ഥത്തിൽ പിന്നീട് ആഘോഷിക്കുന്ന ആരാണ്? ഈ കൂക്കുപൂരിയാണ്. അത് ഇതിപ്പോ ചരിത്രപരമായിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഇത് ആദ്യമായിട്ട് ലോകത്ത് ആദ്യമായിട്ട് ജന്മദിനം ആഘോഷിച്ചത്, ഒന്നല്ല അനവധി ജന്മദിനം ആഘോഷിച്ചത് ഇവരാണ് എന്നുള്ളത് ആര് പറഞ്ഞിട്ടുണ്ട്? മുഹമ്മദ് ബഖീത്ത് അൽ പിന്നെ പറഞ്ഞത് നമ്മൾ വിശദീകരിക്കണ്ടായി. അതൊന്ന്. ഇനി രണ്ടാമത്തത് മഖരീസി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, പ്രഗത്ഭനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അൽ ഖുത്തത്ത് എന്ന് പറയുന്ന ഗ്രന്ഥം അത് കിട്ടും, പ്രിന്റഡ് ആണ്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഈ ഫാത്തിമി പിന്നെ ഖിലാഫത്ത് ഭരണകാലഘട്ടത്തിലുണ്ടായിരുന്ന ആഘോഷങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം വിശദീകരിക്കുകയാണ്. ആര്? നേരത്തെ പറഞ്ഞത് മുഹമ്മദ് ബഹീത്തായിരുന്നു, ഇത് മഖരീസി റഹ്മത്തുള്ളാഹി അലൈഹി.
അദ്ദേഹം അതിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറയണേ, കാനലിൽ ഖുലഫായിൽ ഫാത്തിമീന ഫി തൂലിസനത്തി അയ്യാദുൻ വമാസിം, വർഷം മുഴുവനും നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളും പരിപാടികളും ആർക്കുണ്ടായിരുന്നു? ഈ ഫാത്തിമികൾക്കുണ്ടായിരുന്നു. ഇത് മിക്രീസിന്റെ വാചകമാണ്, നേരത്തെ പറഞ്ഞതല്ല. അപ്പൊ ഞാനിതൊക്കെ എന്തിനാണ് പറയുന്നത് എന്താ വെച്ചാല്, ലോകത്ത് ആദ്യമായിട്ട് ജന്മദിനം ആഘോഷിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ചിട്ടില്ല, സ്വഹാബികൾ അത് ചെയ്തിട്ടില്ല, താബിങ്ങൾ ചെയ്തിട്ടില്ല, തബോ താബിങ്ങൾ ചെയ്തിട്ടില്ല, ആദ്യത്തെ ഉത്തമ മൂന്ന് നൂറ്റാണ്ടിലുമില്ല. പിന്നീട് അത് തുടങ്ങിയത് ഉബൈദികളാണ് മൂന്നാം നൂറ്റാണ്ടിന് ശേഷം. ആ ഉബൈദികൾ ആരാന്നുള്ളതും വിശദീകരിച്ചു. ആ ഉബൈദികളാണ് ഇത് ആദ്യമായിട്ട് ആഘോഷിച്ചത് എന്നുള്ളതിൻ്റെത് ആദ്യം മുഹമ്മദ് വഹീദിന്റെത് പറഞ്ഞു. രണ്ടാമത്തത് മഖരീസ് പറഞ്ഞു, വർഷം മുഴുവനും നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ പരിപാടികൾ ഈ ഫാത്തിമി ഭരണാധികാരികൾക്കുണ്ടായിരുന്നു. മൗസിമു റഅസുസന, മൗസിമ അവ്വലുൽ ആം, വയൗമു ആശുറാ കണ്ടോ, പിന്നെ ന്യൂ ഇയർ ആശുറാ, എന്നിട്ടാണ് മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ്. ഇതാര് പറഞ്ഞതാണ്? ഇത് മഖരീസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഇത് വിശദീകരിച്ചതാണ്. ഇനി അലി മഹ്ഫൂദ്, അദ്ദേഹത്തെ കുറിച്ചും അറിയാം. മിസ്റിലെ തന്നെ ഈജിപ്തിലെ തന്നെ അറിയപ്പെട്ട ആളാണ് ആര്? അലി മഹ്ഫൂദ്. അദ്ദേഹത്തിന്റെ അൽ ഇബ്ദാ എന്ന് പറയുന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിലും അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ട്. അവ രണ്ടാൾക്കാരെ പറഞ്ഞു, മഖരീസിന്റേത് പറഞ്ഞു, മുഹമ്മദ് വഹീദിന്റേത് പറഞ്ഞു, മൂന്നാമത്തെ ആളാണ് അലി മഹ്ഫൂദ്. അദ്ദേഹത്തിന്റെ ഇബ്ദായിൽ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിൽ അദ്ദേഹം പറഞ്ഞു, ഖീല അവ്വലു മൻ അഹ്ദസഹ ബിൽ ഖാഹിറ അൽ ഖുലഫാ ഉൽ ഫാത്തിമിയൂൻ ഫിൽ ഖർനി റാബി. നാലാം നൂറ്റാണ്ടിൽ ആദ്യമായിട്ട് ഈ മൗലിദ് ആഘോഷിച്ചത് അത് ഫാത്തിമി ഭരണകർത്താക്കളാണ് എന്നുള്ളത് പറയപ്പെട്ടിട്ടുണ്ട്. ഫബ്തദൗ സിത്തത മവാലിദിൻ, ആറ് മൗലിദുകളാണ് അവരന്ന് ഉണ്ടാക്കിയത്. മൗലിദ് നബി, മൗലിദ് ഇമാം അലി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതങ്ങനെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആര്? അലി മഹ്ഫൂദ്. അപ്പൊ ഇതങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ കാര്യത്തെക്കുറിച്ച് അങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. അത് ഓരോന്നും വിശദീകരിക്കുക എന്നുള്ളത് ഈ സന്ദർഭത്തിൽ പ്രായോഗികമല്ല, ഇനി അത് കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഇത് ചരിത്രത്തിൽ ഈ പറഞ്ഞിട്ടുള്ളതൊന്നും നമ്മളേതെങ്കിലും കിതാബിൽ മലയാളത്തിൽ ഏതെങ്കിലും ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞത്. ഇതൊക്കെ മുമ്പുള്ള ചരിത്രകാരന്മാർ ഇതിനെ സംബന്ധിച്ച് പഠിച്ചിട്ടുള്ള മൗലിദ് എങ്ങനെ islam ഇലേക്ക് കടന്നു വന്നു, അതല്ലെങ്കിൽ ഈജിപ്തിന്റെ ചരിത്രം വിശദീകരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഉബൈദികളുടെ ചരിത്രം വിശദീകരിച്ചിട്ടുള്ള അഹ്ലുൽ ഇൽമിൽപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ ചരിത്രകാരന്മാരായ ആളുകൾ വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ് ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല നേരത്തെ പറഞ്ഞ മുഹമ്മദ് ബഖീത്ത് അദ്ദേഹം അതിനെ സംബന്ധിച്ച് പറയുന്നത് വെച്ചാല് ഈ ഫാത്തിമകൾക്ക് മുമ്പ് മൗലിദ് ആഘോഷിച്ചതായിട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ ഫാത്തിമികൾക്ക് മുമ്പ് മൗലിദാഘോഷം ഒരാളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത്. ഞാൻ അതിന്റെ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. അങ്ങനെയാണ് പിന്നീട് അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്, പിന്നീട് ഈ കൂക്കുപൂരി, പിന്നെ ഇർബിലെ പിന്നെ സുൽത്താനായിരുന്ന കൂക്കുപൂരി ഈ ആഘോഷം കൊണ്ടുവരുന്നത്. പിന്നീട് അതെന്താണ് മുസ്ലിങ്ങൾക്കിടയിലായിട്ട് അത് വ്യാപിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ് നമുക്ക് ചരിത്രപരമായിട്ട് നമുക്ക് ഇതിനെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ചില ആളുകൾ ഇന്നെ പണ്ഡിതന്മാരൊക്കെ മൗലിദാഘോഷത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ചില ആളുകൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തെളിവ് എന്നുള്ളത് പ്രമാണങ്ങളാണ്. ആരെങ്കിലും ഒരാൾ പറഞ്ഞു എന്നുള്ളത് നമുക്ക് എന്തല്ല, രേഖയല്ല. എത്ര വലിയ ആളാണെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇനി രണ്ടാമതായി ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകൾ ഇന്നത്തെ മൗലിദിനെ സംബന്ധിച്ചല്ല പറഞ്ഞിട്ടുള്ളത്. അവർ പറഞ്ഞിട്ടുള്ളത് വേറെയാണ്. ഇന്നത്തെ ആളുകളുടെ മൗലിദ് അല്ലെങ്കിൽ കുറച്ചു കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മൗലിദ് എന്നുള്ളത് വേറെയാണ്. ഇപ്പൊ ഈ ഫാത്തിമികൾ ഉണ്ടാക്കിയ മൗലിദിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, സകല ഹറാമുകളും അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. സകല ഹറാമുകളും. പിന്നെ എന്തിനാ അവർ മൗലിദ് നടത്തി? ഞങ്ങൾ അഹ്ലുബൈത്തിനോട് സ്നേഹമുള്ളവരാണെന്നുള്ളത് അറിയിക്കാം, അത് തെളിയിക്കണം. അതേപോലെ തന്നെ അവരുടെ അധികാരം നിലനിർത്തണം. അതൊന്നും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ, അറിയാലോ ഷിയാക്കളെ സംബന്ധിച്ച്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? അവരാ മൗലിദാഘോഷം, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഹസൻ ഹുസൈൻ, അലി റളിയല്ലാഹു അവരൊക്കെ മൗലിദാഘോഷം നടത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? അതാണ്. അതല്ലാതെ പിന്നെ അവർക്ക് നബിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. പിന്നെ ഒരു വേറെ കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ഉലമാക്കൾ വിശദീകരിച്ചുള്ള വേറെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ജനിച്ചു എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എട്ടാണോ ഒമ്പതാണോ പത്തോ പതിനൊന്നാണോ പന്ത്രണ്ടാണോ അങ്ങനെ ഒരുപാട് റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ അല്ല എന്ന് പറയുന്ന ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് മാസം തന്നെ റബീഉൽ അവ്വൽ അല്ല എന്ന് പറയുന്ന ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ. ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു എന്നുള്ളത് കട്ടൻ റേറ്റ് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റ്, അതിൽ ഖിലാഫില്ല എന്നുള്ളതാണ് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പന്ത്രണ്ടിനാണെന്നുള്ളത് എന്തില്ല, അഭിപ്രായ വ്യത്യാസമല്ല. അപ്പൊ അതിന് ഇത് ഇവരെ ഇത് ആഘോഷിക്കാനുള്ള വേറെ കാരണം എന്താണെന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടത് ആഘോഷിക്കുകയാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചത് ആഘോഷിക്കുകയാണ്. കാരണം അവരതിൽ സന്തോഷിക്കുന്ന ആളുകളാണ്, റാഫിളത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് ഇബ്നുൽ ഹാജിൽ മാലിക്കി റഹ്മത്തുള്ളാഹിനെ പോലുള്ള ആളുകൾ ചോദിച്ചത്, അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനത്തിൽ സന്തോഷിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിൽ ദുഃഖിക്കുന്നില്ല? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ കുറെ വിഷയങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്. ഇനി ഇവിടെ വേറെ കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ചില ഉലമാക്കൾ അത് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, ആ പറഞ്ഞ ആളുകൾ തന്നെ ഒരു കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. എന്ത്? ഇത് ഉത്തമ നൂറ്റാണ്ടിൽ ഇല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇബ്നു ഹജറുൽ ഹൈത്തമി അല്ല ഇബ്നു ഹജറുൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ചില വശങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇന്നത്തെ മൗലീദുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിന്റെ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താ അറിയോ? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിനോട് ഇതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അസ്ലു അമലിൽ മൗലിദ് ബിദ്അ എന്നാ പറഞ്ഞിട്ടുള്ളത്. ഈ മൗലിദിന്റെ അടിത്തറ തന്നെ ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദി മിനസ് salafi സ്വാലിഹി മിനൽ ഖുറൂനി സലാസ, ഉത്തമ നൂറ്റാണ്ടുകളിൽപ്പെട്ട സലഫുകളിൽ നിന്ന് ഒരാളിൽ നിന്ന് പോലും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് ആര് പറഞ്ഞിട്ടുണ്ട്? ഇബ്നു ഹജറുൽ ഹൈത്തമി പറഞ്ഞിട്ടുണ്ട്. ഇത് ഇമാം സുയൂത്തി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുള്ളതാണ്. അതേപോലെ ഇവർ കൊണ്ടുവരുന്ന ഒരാളാണ് സഖാവി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ സഖാവിയും പറഞ്ഞിട്ടുണ്ട് എന്ത്? ലം യഫ്അൽഹു അഹദും മിനസ് salafi ഫിൽ ഖുറൂനി സലാസ, ഉത്തമ നൂറ്റാണ്ടിൽപ്പെട്ട സലഫുകളിൽപ്പെട്ട ഒരാളത് ചെയ്തിട്ടില്ല. വൈനമാ ഹദസ ബഅദ്, ഉത്തമ നൂറ്റാണ്ടിന് ശേഷമാണ് ഈ മൗലിദാഘോഷം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് സഖാവി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇമാം ഷാത്തബി റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ അംഗീകരിക്കുന്ന ആളാണല്ലോ ഇമാം ഷാത്തബി. അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ കാണാം ഫമഅലൂമു അന്ന ഇഖാമത്തുൽ മൗലിദി അലൽ വസ്ഫിൽ മഹൂദ്, ഇന്ന് കാണപ്പെടുന്ന തരത്തിലുള്ള ഈ മൗലിദാഘോഷം ബൈനാസ് ജനങ്ങൾക്കിടയിൽ ബിദഅത്തുൻ മുഹദസ. അതെന്താണ്? ബിദഅത്താണ്, മുഹദസത്താണ്. വക്കുല്ലു ബിദഅത്തുൻ വലാല, എല്ലാ ബിദഅത്തുകളും വലാലത്താണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഫൈൽ ഇൻഫാഖ് വല ഇഖാമത്തിൽ ബിദഅത്തിലായ യജൂസ്, അതുകൊണ്ട് ഒരു ബിദഅത്ത് സ്ഥാപിക്കാൻ അതിന് പണം ചെലവഴിക്കുക എന്നുള്ളത് അനുവദനീയല്ല. വൽ വസിയത്ത് ബിഹി ഗൈറു നാഫില, അതിനുവേണ്ടി ആരെങ്കിലും വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് ആ വസിയത്ത് നടപ്പിലാക്കാനും പാടില്ല. ബൽ യജിബു അലൽ ഖാദി ഫസ്ഹു, അങ്ങനെ ആരെങ്കിലും വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഖാദിക്ക് നിർബന്ധമാണെന്ത്? അത് ദുർബലപ്പെടുത്തുക എന്നുള്ളത്. അങ്ങനെ ഒരു ബിദഅത്തിന് ആരെങ്കിലും പണം വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വസിയത്ത് ദുർബലപ്പെടുത്തണ ആര്? ഖാദി. ഷാത്തബി റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ സംബന്ധിച്ച് കുറെ വിശദീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാഫിൽ ഇറാഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, ലാ നഅലമു ദാലിക വലൗ ബി ഇത്ആമി തുആമി അനി salafi. ഈ റബീഉൽ അവൽ മാസത്തിൽ സലഫുകളിൽപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ഭക്ഷണം കൊടുത്തുകൊണ്ടെങ്കിലും ജന്മദിനം ആഘോഷിച്ചതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഈ പറഞ്ഞ പണ്ഡിതന്മാരുടെ ഒരുപാട് ഉദ്ധരണികൾ നമുക്ക് വായിക്കാൻ കിട്ടും, ഒരുപാട് സംഗതികൾ. അപ്പം ഞാനതിന്റെ വിശദീകരണങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാല്, ഖുർആനിൽ തെളിവില്ല, ഹദീസിൽ തെളിവില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ജീവിതത്തിൽ അത് കാണിച്ചിട്ടില്ല, ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, സഹാബത്ത് ആരും ചെയ്തിട്ടില്ല, താബിയങ്ങൾ ചെയ്തിട്ടില്ല, തബോ താബിയങ്ങളും ചെയ്തിട്ടില്ല. അതിനുശേഷം അത് ഉണ്ടാകുന്നത് ഹിജറ മൂന്നാം നൂറ്റാണ്ടിന് ശേഷം ഉബൈദികളാണ്, അല്ലെങ്കിൽ ഫാത്തിമികളാണ്. ഫാത്തിമികൾ എന്നുള്ളത് അതിനെക്കുറിച്ച് പറയേണ്ടതില്ല, ഉബൈദികളാണ് ഇത് തുടങ്ങിയത്. പിന്നീട് അത് സൂഫികളിലൂടെ കടന്ന് ലോകത്ത് മുസ്ലിങ്ങൾക്കിടയിൽ വ്യാപിക്കുകയാണ് ചെയ്തത്. അത് ചരിത്രപരമായിട്ട് തന്നെ നമുക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യമാണ്, ചരിത്രപരമായിട്ട് തന്നെ നമുക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഇതാണ് ഇതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേറെ ചില സഹോദരങ്ങൾ ഈ വിഷയം പറഞ്ഞപ്പോൾ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു. ശരിയാണ്, ആ ഉദാഹരണങ്ങളൊക്കെ ഫിറ്റാണ്. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇപ്പൊ ബാങ്ക് ഇക്കാമത്ത് കൊടുക്കണം, ബാങ്ക് കൊടുക്കണം, ഇക്കാമത്ത് കൊടുക്കണം. എന്നാൽ മയ്യത്ത് ബാങ്ക് ഇക്കാമത്തുണ്ടോ? ബാങ്ക് ഇക്കാമത്തില്ല. കിരണസ്കാരത്തിന് ബാങ്ക് ഇക്കാമത്തുണ്ടോ? ബാങ്ക് ഇക്കാമത്തില്ല. ഇങ്ങനെയുള്ള കുറെ സംഗതികൾ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഇപ്പൊ ബാങ്കും ഇക്കാമത്തുണ്ട്, അത് കരുതി മയ്യത്ത് ബാങ്ക് ഇക്കാമത്തും കൊടുക്കാൻ പറ്റുമോ? നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് പറ്റില്ല. അങ്ങനെയുള്ള കുറെ സംഗതികൾ. അതുകൊണ്ടാണ് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള അസറിൽ അദ്ദേഹം പറഞ്ഞു, കുല്ലു ബിദ്അത്തിൻ വലാല, ദീനിൽ പുതിയതായിട്ടുണ്ടാക്കപ്പെടുന്ന എല്ലാ ബിദ്അത്തുകളും ദലാലത്താണ്. വഇൻ റആഹന്നാസു ഹസന, ജനങ്ങളത് നല്ലതായിട്ട് കണ്ടാലും, ജനങ്ങളത് നല്ലതായിട്ട് കണ്ടാലും അതെന്ത് തന്നെയാണ്? അത് ബിദ്അത്ത് തന്നെയാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഖൗല് ഈ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഖൗല്, മനിബ്തദാ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ, ഒരാൾ islam ഇലെ ഒരു പുതിയ കാര്യം ഉണ്ടാക്കി, യറാഹ ഹസന, അവനതിനെ നല്ലതായിട്ട് കണ്ടു, ഫഖദ് സഅമ തീർച്ചയായും വാദിച്ചിരിക്കുന്നു, അന്ന മുഹമ്മദൻ ഖാന റിസാല, മുഹമ്മദ് തന്റെ റിസാലത്തിൽ, തന്റെ ദൗത്യത്തിൽ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ് അയാൾ വാദിച്ചത്. കാരണം ലിഅന്നല്ലാഹ യഖൂലു, കാരണം അള്ളാഹുവിന്റെ ഖുർആനിൽ പറയുന്നു അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, മാഇദയിലെ മൂന്നാമത്തെ ആയത്ത്. കാരണം അള്ളാഹുവിന്റെ ഖുർആനിൽ പറയുന്നത് എന്താ? ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് ദീന് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. അപ്പൊ റസൂൽ പഠിപ്പിക്കാത്ത ഒരു കാര്യം ഒരാൾ പുതിയതായിട്ട് ചെയ്ത് അത് ദീനിൽ നല്ലതാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആ കാര്യം അള്ളാഹു റസൂല് മറച്ചു വെച്ചു, അള്ളാഹു റസൂൽ അത് പഠിപ്പിച്ചില്ല. അപ്പൊ അള്ളാഹു റസൂല് റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നുള്ളതാണ് അയാൾ വാദിക്കുന്നത്. എന്നിട്ട് ഇമാം മാലിക് പറയുന്നത് ഫമാലം യകുൻ യൗമഇദിൻ ദീന ഫലാ യകൂനുൽ യൗമ ദീന. അതുകൊണ്ട് അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനല്ല, അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനല്ല. അത് ദാരിമി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തില് ഉദ്ധരിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പൊ ഈ വിഷയം നബിദിനാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതിന് ഒരു തെളിവ് ഇല്ല. ഇതെന്താണ്? ബിദ്അത്താണ്. കുല്ലു ബിദ്അത്തിൻ വലാല വക്കുല്ലു ദലാലത്തിൻ ഫിന്നാർ എന്നുള്ളത് നേരത്തെ ഹദീസ് നമ്മൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല ബിദ്അത്ത് എന്ന് പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ നിൽക്കണ്ട. അതിനെ സംബന്ധിച്ച് നമ്മളൊരു ക്ലാസ് മുമ്പ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല ബിദ്അത്താവൂലേ, ചില ഉലമാക്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ എന്താണ് നല്ല ബിദ്അത്ത്? അതിനെ സംബന്ധിച്ച് ഷാഫി മദ്ഹബിന്റെ അഭിപ്രായം എന്താന്നുള്ളത് നമ്മൾ ഏതോ ഒരു ക്ലാസ്സിൽ നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുല്ലു ബിദ്അത്തിൻ വലാല എന്നുള്ളതാണ് അള്ളാഹു റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ബിദ്അത്തുകളും വലാലത്താണ്. പിന്നെ ചില ആളുകൾ നല്ല ബിദ്അത്ത് എന്ന് പറഞ്ഞത് ഏതർത്ഥത്തിലാണ്, അത് നമ്മളവിടെ മുമ്പ് വിശദീകരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ വിഷയ സംബന്ധമായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. വിഷയങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.